بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. وعن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال: إذا نسي أحدكم فأكل أو شرب فليتم صومه فإنما أطعمه الله وسقاه. متفق عليه. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നോമ്പുകാരനായിരിക്കെ ആരെങ്കിലും മറന്നുകൊണ്ട് കുടിക്കുകയോ തിന്നുകയോ ചെയ്താൽ ഫല്യുതിമ്മ സൗമഹു, അവൻ അവൻ്റെ നോമ്പിനെ പൂർത്തീകരിക്കട്ടെ. നോമ്പ് എന്തെയില്ല, മുറിയൂല. അറിയാതെ മറന്നുപോയിക്കൊണ്ട് ആരെങ്കിലും ഭക്ഷണം കഴിച്ചാൽ നോമ്പ് മുറിയില്ല, ആ നോമ്പിനെ പൂർത്തീകരിക്കണം. ഫഇന്നമാ അത്അമഹു അല്ലാഹു വസഖാഹു, കാരണം അള്ളാഹു ആണ് അള്ളാഹു ആണ് അവനെ തിന്നിപ്പിച്ചതും കുടിപ്പിച്ചതും. അപ്പോൾ അള്ളാഹു അവനിക്ക് കൊടുത്തിട്ട് ഞാമത്ത്. അവിടെ നോമ്പ് എന്ത് ചെയ്യണം? പൂർത്തിയാക്കണം. ആ നോമ്പ് മുറിയുകയില്ല, ഒഴിവാക്കേണ്ടതില്ല. അടുത്തവൻ ലഖീത്ത് ബിൻ സബ്റ റളിയല്ലാഹു അൻഹു ഖാൽ ഖുൽതു യാ റസൂലല്ലാഹ് അഖ്ബിർനി അനിൽ വുദൂ. ലഖീത്ത് ബിൻ സബ്റ റളിയല്ലാഹു അൻഹു റസൂലിനോട് ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലെ, എനിക്ക് വുദൂഇനെ സംബന്ധിച്ചൊന്ന് പറഞ്ഞു തരണം. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്ബിഗിൽ വുദൂഅ വഖല്ലിൽ ബൈനൽ അസാബിഇ, വുദൂനെ നീ പൂർണ്ണമായി ചെയ്യുക. വഖല്ലിൽ ബൈനൽ അസാബിഅ, വിരലുകൾക്കിടയിൽ കോർത്തിണക്കി കഴുകുക, ആ സൈഡിന് വെള്ളക്കണ വെള്ളം എത്തണം. വബാലിഗ് ഫിൽ ഇസ്തിൻഷാഖ്, മൂക്കിലേക്ക് വെള്ളം കേട്ടിട്ട് കളയുമല്ലോ, മൂക്ക് വൃത്തിയാക്കല്ലോ, അപ്പോൾ അത് ചെയ്യണം. വബാലിഗ്, നല്ലോണം ചെയ്യണം. ഇല്ല അൻ തകൂന സായിമ, നീ നോമ്പുകാരനായാൽ ഒഴികെ. നോമ്പുകാരൻ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നല്ലോണം മൂക്കിലേക്ക് കയറ്റേണ്ട ആവശ്യം ഇല്ല. അടുത്ത പറഞ്ഞ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്രിക്കുഹുൽ ഫജ്റു വഹുവ ജുനുബുൻ മിൻ അഹ്ലിഹി സുമ്മ യഗ്തസിലു വയസൂമു മുത്തഫഖുൻ അലൈഹി. ഇനി ജനാബത്തുകാരനായിരിക്കെ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫജ്ർ ആകുന്ന സമയം അഥവാ നോമ്പ് തുടങ്ങുന്ന സമയത്ത് റസൂൽ ജുനൂബുള്ള ആളായിരുന്നു, ജനാബത്തുകാരനായിരുന്നു. ആ ബാങ്ക് കൊടുത്തതിന് ശേഷം സമയമായതിനു ശേഷമാണ് റസൂൽ കുളിച്ച് വൃത്തിയായത്. അപ്പോൾ നോമ്പ് ആരംഭിക്കുന്ന സമയത്ത് എന്ത് ചെയ്യാം? ജനാബത്തുകാരനായിരിക്കാം നോമ്പ് ആരംഭിക്കാം. عائشة وأم سلمة رضي الله عنهما قالتا كان رسول الله صلى الله عليه وسلم يصبح جنبا من غير حلم ثم يصوم متفق عليه. هذا هذا حديثان. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനാബത്തുകാരനായിരിക്കെ സുബ്ഹിയാകും. അങ്ങനെ റസൂൽ നിസ്കാരത്തിന് മുമ്പായിരുന്നു കുളിച്ച് വൃത്തിയായിരുന്നത്, ശുദ്ധിയായിരുന്നത് നിസ്കാരത്തിന് മുമ്പായിരുന്നു. അപ്പം ജനാബത്ത് പറഞ്ഞാൽ എന്താണ്? നോമ്പ് തുടങ്ങാം, അത് പ്രയാസമുള്ള കാര്യമല്ല. അങ്ങനെ നോമ്പുമായിട്ട് മൂന്ന് മസലയാണ് ഈ മൂന്ന് ഹദീസിലായിട്ട് മനസ്സിലാക്കിയത്. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.